ഈ നെല്ല് സംഭരണത്തിൽ ഇപ്പോൾ ഒരു വലിയ പരാതി എടുക്കുന്നവർക്ക് പണം കിട്ടുന്നില്ല എന്നുള്ളതാണ് പരാതി. 2-3 സ്ഥലങ്ങളിൽ പ്രതിഷേധമുണ്ട്.
കേരളത്തിലെ നെല്ല് സംഭരിക്കുന്നത് കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ട് സപ്ലൈകോയാണ്. അങ്ങനെ സംഭരിക്കുന്ന തുക സമയാസമയങ്ങളിൽ ലഭ്യമാവാതെ വരുന്നൊരു പ്രശ്നം കേരളത്തിലുണ്ട്. ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, കുറേ കാലങ്ങളായുള്ളൊരു പ്രശ്നമാണ്. ഇപ്പോൾ കേരളത്തിൽ ഏതാണ്ട് 360ഓളം കോടി രൂപയാണ് ഇനിയും അവശേഷിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നത്. അത് വളരെ വേഗത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ മുമ്പിലുള്ളൊരു വലിയ പ്രശ്നം, സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതങ്ങളെല്ലാം നൽകുമ്പോഴും നമുക്ക് മതിയായ സമയത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൽ പണം ലഭ്യമാവുന്നില്ല എന്നുള്ള കാര്യം തന്നെയാണ്. നേരത്തെയുള്ള കുടിശ്ശിക തന്നെ 1100 കോടിക്ക് മുകളിലാണ്. എന്നാൽ ഈ 2024 അവസാനം മുതൽ, ഡിസംബർ മുതൽ 2025 നമ്മൾ പറയുന്ന ഒരു ജൂൺ ജൂലൈ വരെയും സംഭരിച്ച നെല്ലിൻ്റെ കണക്ക് പോലും നൽകാൻ അവർ സ്വീകരിക്കുന്ന സമയം പോലും ആയിട്ടില്ല. അപ്പോൾ ഈ തുക ഉൾപ്പെടെയാണ് നമുക്കിപ്പോൾ ഈ കുടിശ്ശികയുടെ കണക്കിലേക്കെല്ലാം വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു അഡ്വാൻസ് അനുവദിക്കുക എന്നുള്ളത് മുൻകാലങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നൊരു സമീപനമായിരുന്നു. അത്തരമൊരു സമീപനം ഇപ്പോൾ സ്വീകരിക്കുന്നില്ല. അഡ്വാൻസ് നൽകുന്നില്ല എന്ന് മാത്രമല്ല, കർഷകർക്ക് യഥാസമയം പണം നൽകുന്നതിന് വേണ്ടി കേരളം കൈക്കൊണ്ടിരിക്കുന്ന സംവിധാനമാണ് PRS രീതിയിൽ ലോണായി വായ്പ എടുത്തു കൊടുക്കുന്നുള്ളത്. കർഷകരുടെ പേരിലാണ് അത് നൽകുന്നത് എങ്കിലും സംസ്ഥാന സർക്കാരാണ് പലിശ സഹിതം മുഴുവൻ തുകയും തിരിച്ചടയ്ക്കുന്നത്. എന്നാൽ അവിടെയും നമ്മുടെ ദേശസാൽകൃത ബാങ്കുകൾ കാണിക്കുന്ന ഒരു വലിയ കർഷകദ്രോഹ നടപടികളുണ്ട്. റിപ്പോ നിരക്ക് 6% നിന്ന് 5.5% കുറച്ച അതേ സമയത്ത് തന്നെ നെല്ലിൻ്റെ കാര്യത്തിൽ പണം നൽകുന്നതിന് വേണ്ടി വായ്പയായി സപ്ലൈകോ എടുക്കുന്ന തുകയ്ക്ക് 9.5% പലിശ ആവശ്യപ്പെടുകയും വലിയ പലിശ ഇപ്പോൾ സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ കാണാതെ പോകാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ഇതെല്ലാം സംഭവിക്കുന്നത് കർഷകർക്ക് സമയാസമയങ്ങളിൽ നൽകാൻ കഴിയാതെ വരുന്നുള്ള പ്രശ്നം തന്നെയാണ്. വളരെ വേഗത്തിൽ കർഷകർക്ക് ഈ പണം നൽകുന്ന നടപടികൾ സ്വീകരിക്കും എന്നാണ് ധനകാര്യ വകുപ്പും എല്ലാം അതിൻ്റെ ഭാഗമായി അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ, ഇന്നലെ തന്നെ ഏതാണ്ട് 98 കോടിയോളം രൂപ ഇതിൻ്റെ ഭാഗമായി അനുവദിച്ചിട്ടുണ്ട്. ബാക്കി തുക കൂടി ഓണത്തിന് മുൻപ് തന്നെ ലഭ്യമാക്കുന്നതിനുള്ള ഒരു നടപടികളിലാണ് ഇപ്പോൾ ധനകാര്യ വകുപ്പും സിവിൽ സപ്ലൈസും എല്ലാം ഏർപ്പെട്ടിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ് നൽകാനുള്ള ഈ 2025 നെല്ല് സംഭരണത്തെ കൂടി കണക്കിലെടുക്കുമ്പോൾ ഏതാണ്ട് 2500 കോടിയോളം രൂപയാണ് കേരളത്തിന് ഈ ഇനത്തിൽ തന്നെ ലഭിക്കാനുള്ളത്. അത് ലഭ്യമാക്കാതെ സാങ്കേതികമായ ചില ഒരിക്കലും അങ്ങനെ അംഗീകരിക്കാൻ തന്നെ പറ്റാത്ത ചില കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ചില പൈസയെല്ലാം മാറ്റിവെക്കുന്നതും സമയാസമയം തരാതെയും ഇരിക്കുകയും ചെയ്യുന്ന ഒരു നിലപാട് കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തു നിന്നുണ്ട്. ആ നിലപാട് കൂടി തിരുത്തേണ്ടതുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധികൾ ഞാനുമായി സംസാരിക്കുകയുണ്ടായി. വളരെ പോസിറ്റീവായൊരു ഇടപെടൽ നടത്തും എന്ന് അവരും ഇക്കാര്യത്തിൽ പറഞ്ഞു. നമുക്ക് ഇത്രയും തുക ഈ തരത്തിൽ ലഭ്യമാവാൻ നിൽക്കുന്നു എന്നുള്ളത് ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യം തന്നെയാണ്. സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ നിൽക്കുന്നിടത്ത് തന്നെയാണ് സംസ്ഥാന സർക്കാർ സമയബന്ധിതമായി നൽകുന്നുള്ള വലിയ ശ്രമങ്ങളിലേക്ക് ഏർപ്പെടുന്നത്. ലോൺ ആയി ഇതെടുത്തുകൊണ്ട് ഈ പണം നൽകുന്നുള്ള ഏർപ്പാടിലേക്ക് നീങ്ങുന്നതല്ല. കേരള ബാങ്കിനെ ഇതുമായി ബന്ധപ്പെടുത്തുന്നതിനുള്ള ഒരു സമീപനമാണ് സർക്കാർ ഇടയ്ക്ക് ആലോചിച്ചു. ബാങ്കുകളുടെ കൺസോർഷ്യം ഈ മുഴുവൻ തുകയും തിരിച്ചടയ്ക്കാതെ ഒരു പുതിയ നിലപാടിലേക്ക് പോകാൻ കഴിയില്ല എന്നൊരു നിലപാട് സ്വീകരിച്ചു. അതിനെയും മറികടന്നുകൊണ്ടെങ്ങനെ കേരള ബാങ്കുമായി ധാരണയിലെത്തി സമയാസമയങ്ങളിൽ പൈസ കൊടുക്കുന്ന നടപടി സ്വീകരിക്കാം എന്നതിനെക്കുറിച്ചാണ് സർക്കാർ ആലോചിക്കുന്നത്. കേരളത്തിലെ നെൽകർഷകർ അനുഭവിക്കുന്ന ഈ സംഭരണവുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരമാണ് അനിവാര്യമായി ഉണ്ടാവേണ്ടത്. അതെങ്ങനെ പരിഹരിക്കാൻ കഴിയുന്നതിനെക്കുറിച്ച് ഞങ്ങൾ മുൻകൈയെടുത്തൊരു ആലോചന നടത്തി. ഒരു കമ്മീഷനെ അതിനുവേണ്ടി കമ്മിറ്റിയെ നിയോഗിച്ചു. റിട്ടയർഡ് ചെയ്ത മുതിർന്ന IAS ഉദ്യോഗസ്ഥനായ ശ്രീ ബേബിയെയാണ് ചെയർമാനായിക്കൊണ്ട് ശ്രീമതി ആരതിയും ശ്രീ ശ്രീറാം വെങ്കിട്ടരാമനും അംഗങ്ങളായിട്ടുള്ള ഒരു കമ്മിറ്റിയെ നിയോഗിക്കുകയുണ്ടായി. ബേബി കമ്മിറ്റി റിപ്പോർട്ട് ഗവൺമെൻറ്റിന് സമർപ്പിച്ചു. വകുപ്പുകൾ അതിന്മേലുള്ള പരിശോധന നടത്തി. ഇനി അതുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്, ദീർഘകാലത്തേക്ക് നമ്മൾ കുറേയേറെ സമയം എടുത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത് തരംതിരിച്ച് ഏതെല്ലാം എങ്ങനെയെല്ലാം നടപ്പിലാക്കാം എന്നുള്ള ഒരു ആലോചനയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വരുമ്പോൾ ഞങ്ങൾ പറയുന്നത് കർഷകരിൽ നിന്ന് നെല്ല് സംഭരിച്ചാൽ 24 മണിക്കൂറിനകം അവർക്ക് പണം കൊടുക്കാൻ കഴിയണമെന്നാണ്. 24 മണിക്കൂറിനകം പണം കൊടുക്കാൻ കഴിയുന്ന സംവിധാനം ഇപ്പോൾ ഉണ്ട്. പണത്തിൻ്റെ ഒരു സോഴ്സ് ഉണ്ടാവുക, എങ്ങനെ ഈ നെല്ലിൻ്റെ സംഭരണത്തിൽ കുറ്റമറ്റ രീതിയിൽ ഏർപ്പാടുണ്ടാക്കുക, പുറമേ നിന്നൊക്കെ നെല്ല് കൂടെ കൊണ്ടുവരുന്നു എന്നുള്ള കേന്ദ്ര ഗവൺമെൻറ് ചില ആരോപണങ്ങൾ ആക്ഷേപങ്ങളൊക്കെ ഉന്നയിക്കാറുണ്ട്. അങ്ങനെ കുറ്റമറ്റ രീതിയിൽ പഴുതുകളെല്ലാം അടച്ച് നെല്ല് സംഭരണം കാര്യക്ഷമമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് ഒരു ഇടപെടൽ എന്നുള്ള തരത്തിലാണ് ഞങ്ങൾ ഈ കമ്മിറ്റി റിപ്പോർട്ടിനെ കാണുന്നത്. അത് സർക്കാരിൻ്റെ പരിഗണനയിലിരിക്കുകയാണ് എന്നുള്ളത് കൊണ്ട് ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ആത്യന്തികമായി ഞങ്ങൾ കാണുന്നത് നെൽകർഷകർക്ക് അവരുടെ യഥാർത്ഥ നെല്ല് സംഭരിച്ചു കഴിയുമ്പോൾ വളരെ വേഗത്തിൽ അതിനാവശ്യമായ പണം ലഭ്യമാക്കുക എന്നുള്ളത് തന്നെയാണ്. പ്രതിഷേധിക്കാൻ ഏതൊരാൾക്കും അവകാശമുണ്ട്. പക്ഷേ ചിങ്ങം 1 കർഷകരുടെ ദിനമാണ്. ആ ദിനത്തിൽ നമ്മൾ ഇത്തരം ആ കർഷക ദിനത്തിൻ്റെയും കർഷകരുടെ പ്രാധാന്യത്തെയും അവഗണിക്കുകയും അല്ലെങ്കിൽ കുറച്ച് കാണുകയും ചെയ്യുന്ന തരത്തിലേക്കുള്ള രീതികൾ ആരും അവലംബിക്കാൻ പാടില്ലാത്തതാണ്. ദൗർഭാഗ്യവശാൽ ചിലരെല്ലാം ഇതിനെ അത്തരമൊരു അവസരമായി കാണുന്നുണ്ട്. കർഷക ദിനം കൃഷിവകുപ്പിൻ്റെ ദിനമല്ല, സർക്കാരിൻ്റെ ദിനവുമല്ല. ഏത് ചിങ്ങമൊന്നും ആ വർഷത്തെ ആചരിക്കുന്നത് ഏത് ഗവൺമെൻറ്റാണ് അധികാരത്തിലിരിക്കുന്നതെങ്കിലും കർഷകരുടെ ദിനമായിട്ടാണ്. അപ്പോൾ കർഷകരുടെ ദിനം ഒരു പ്രതിഷേധിക്കാനുള്ള ദിനമായി കാണുന്നവർക്കെല്ലാം എന്തോ ചില പ്രത്യേകമായ ഉദ്ദേശങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിനുള്ള മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ ആ പ്രതിഷേധങ്ങളുണ്ടാവാം, ഗവൺമെൻറ്റിനെതിരായ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്താം, അത് ഏത് ഗവൺമെൻറ്റുകളെക്കുറിച്ചും അതെല്ലാം പറയാം. അതൊക്കെ ചെയ്യാൻ ഏതൊരാൾക്കും അവകാശമുണ്ട്. ഈ ദിവസം തന്നെ പ്രതിഷേധിക്കാൻ തിരഞ്ഞെടുക്കുന്നു, ഉപവസിക്കാൻ തിരഞ്ഞെടുക്കുന്നു എന്നൊക്കെ പറയുന്നവർക്ക് ഈ ദിവസത്തോടുള്ള പ്രത്യേകതയോ താല്പര്യമോ കാണുന്നില്ല എന്നുള്ളതും, ചിങ്ങം 1 എന്നുള്ളത് മലയാളി ഒരു വർഷത്തിൻ്റെ ആരംഭമായി കണക്കാക്കുമ്പോൾ ആ വിശ്വാസങ്ങളുടെയൊക്കെ ഭാഗമായി അങ്ങനെ കണക്കാക്കുന്നവരടുത്തേക്ക് ഇത്തരമൊരു രീതികളുമായി പോകുന്നത് ശരിയല്ല. ആർക്കെതിരെ വേണമെങ്കിലും പ്രതിഷേധിക്കാം, വകുപ്പിനെതിരെ, മന്ത്രിസഭക്കെതിരെ, മന്ത്രിക്കെതിരെ ഒക്കെയുള്ള പ്രതിഷേധങ്ങൾ സ്വാഭാവികമായി ഉണ്ടാവാറുണ്ട്. പക്ഷേ കർഷക ദിനത്തിൻ്റെ അന്ന് മൂക്ക് മുറിച്ചും ശകനം മുടക്കും എന്നുള്ള ഇടത്തിലേക്ക് രംഗത്തിറങ്ങുന്നത് നല്ലതാണോ എന്ന് ബന്ധപ്പെട്ട ആളുകൾ ആലോചിക്കേണ്ടതുണ്ട്. എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് വെച്ചുകൊണ്ടാണ് കർഷക ദിനത്തിൻ്റെ ആചരണം നടക്കുന്നത്. തൃശ്ശൂരിൽ നടന്ന ആചരണവും അങ്ങനെ തന്നെയായിരുന്നു. അവിടെ പ്രതിപക്ഷം അല്ലെങ്കിൽ ഭരണപക്ഷം, കക്ഷി, രാഷ്ട്രീയം ഒന്നും ഇതിനകത്ത് ഘടകമേ അല്ല. ഈ വന്നിരിക്കുന്ന കർഷകരുടെ രാഷ്ട്രീയം ആരാണ് നോക്കുന്നത്? അങ്ങനെ നോക്കിയിട്ടാണോ ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്? ഇവിടെ MLA-മാർ, MP-മാർ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ എല്ലാ പക്ഷത്തുമുള്ളവർ ഈ പരിപാടിയുടെ ഭാഗമായിരുന്നു. അതാണ് കേരളം എല്ലാ ചിങ്ങം ഒന്നിനും പുലർത്തേണ്ടുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് വിമർശിക്കാനും സമരം ചെയ്യാനും ഒക്കെ നമുക്ക് വേറെ ഏത് ദിവസത്തെയും തിരഞ്ഞെടുക്കാം. കർഷകരുടെ ദിനത്തെ അങ്ങനെ വ്യാഖ്യാനിച്ച് കൊണ്ടുപോകുന്നത് ഒരു ശരിയായ സമീപനമല്ല. കർഷകൻ്റെ ഒപ്പമാണ് ഞങ്ങളെല്ലാം നിൽക്കുന്നത്. കർഷകന് മെച്ചപ്പെട്ട വരുമാനം ലഭ്യമാവണം. അതിന് വേറെ ഒരു വർത്തമാനത്തിലുമല്ല, അത് ലഭ്യമാവുക തന്നെയാണ് വേണ്ടത്. അതിനാവശ്യമായ എല്ലാ ഇടപെടലുകളും ഞങ്ങളൊക്കെയും നിൽക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടാണ് സംസ്ഥാന കൃഷി വകുപ്പും അതിൻ്റെ മന്ത്രിയും എന്നുള്ള ഇടത്തിൽ ഞാനും വകുപ്പും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിലപാടുകൾ എല്ലാ കാലത്തും ആ നിലപാടുകളായിരിക്കും ഉയർത്തിപ്പിടിക്കുക. നല്ല വില കിട്ടണം, ആ വില സമയത്തിന് കിട്ടണം, ഒരു തരത്തിലുള്ള താമസം ഉണ്ടാവാൻ പാടില്ല എന്ന അഭിപ്രായക്കാരുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ മുമ്പിൽ വന്നുപെട്ടിരിക്കുന്നത് ഇപ്പോഴത്തെ മാത്രം ഒരു കാര്യമല്ല, കാലങ്ങളായി നമ്മുടെ മുമ്പിലുള്ള പ്രതിസന്ധിയാണത്. അതുകൊണ്ടാണല്ലോ PRS വായ്പയിലേക്ക് തന്നെ ഒരു പഴയ കാലത്ത് ഗവൺമെൻറ് എത്തിയതും ഒരു താമസം നേരിടുന്നു എന്നുള്ളൊരു പേരിലാണ്. ഈ താമസം പോലും ഉണ്ടാവാതെ എങ്ങനെ ഇത് പരിഹരിക്കാം എന്നുള്ള ശ്രമത്തിലാണ് ഞങ്ങളെല്ലാം ഏർപ്പെട്ടിരിക്കുന്നത്.